അസ്സലാമു അലൈക്കും. നമുക്കിന്ന് സ്ട്രോബെറി വെച്ചിട്ട് ഷേക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനൊരു ബോക്സ് സ്ട്രോബെറി ഇട്ടിട്ടുണ്ട്. അതെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ജ്യൂസ് അടിക്കാൻ എടുക്കട്ടോ. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഒക്കെ ഇത് ഇല ഭാഗമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇതിന് കുരുവൊന്നും കാണുന്നില്ല കേട്ടോ. അതിന് കുരുമില്ല തോന്നുന്നു ഈ സ്ട്രോബെറിക്ക്. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അത് പാലും ഇതൊക്കെ ചേർത്തിട്ട് ഷേക്ക് അടിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഷേക്ക് അടിക്കാൻ സ്ട്രോബെറി ഇട്ടിട്ടുണ്ട്. മധുരത്തിന് പാകമായ പഞ്ചസാര ഇടുക. കട്ടപ്പാൽ ഇടുക കേട്ടോ. കട്ടപ്പാലാകുമ്പോൾ നല്ല തണുപ്പും ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ കട്ടപ്പാലിട്ടു. ഇനി നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഈ ചൂടത്ത് നല്ലൊരു ക്ഷീണം മാറാൻ പറ്റിയൊരു ഡ്രിങ്കാട്ടോ. അപ്പോൾ അത് ആ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ.